ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ അമൃതം പൊടി കൊണ്ട് കേക്ക് ഉണ്ടാക്കണതാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടത് അമൃതം പൊടി, പഞ്ചസാര, മുട്ട, വാനില എസൻസ് കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ ഒരു ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ട് ഇതിലേക്ക് വാനില എസൻസും കൂടെ ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം പഞ്ചസാരയും കൂടെ ഇട്ടിട്ട് നമുക്കൊന്ന് അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. വാനില എസൻസ് ഞാനിവിടെ ഒന്നര ടീസ്പൂൺ കേട്ടോ ഒഴിക്കണത്. ഇനി നമുക്കിതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. അതിൻ്റെ കൂടെ തന്നെ പഞ്ചസാര ഇട്ടിട്ട് വേണം ഒന്ന് അടിച്ചെടുക്കാൻ കേട്ടോ. അപ്പോൾ ഞാൻ അതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അരിപ്പയിൽ അമൃതം പൊടിയും ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ ഇട്ടിട്ട് നമുക്കതൊന്ന് അരിച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് അതും കൂടെ ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം കേട്ടോ. ഇതാട്ടോ, നമ്മളിതൊന്ന് അരിച്ചെടുത്ത് അതൊന്ന് അടിച്ചെടുക്കുന്നുണ്ട്. അടിച്ചെടുത്തു കേട്ടോ. ഇനി ഇത് നമുക്ക് കുക്കറിലേക്ക് ഒഴിക്കാം. കുക്കറിലേക്ക് ബട്ടർ പേപ്പറൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊരു മൂന്നാല് പ്രാവശ്യം ടാപ്പ് ചെയ്ത് വിടുക. അതിനുശേഷം നമുക്ക് കുക്കറിൽ ഒരു അരമണിക്കൂർ വെച്ചിട്ട് ബേക്ക് ചെയ്തെടുക്കണം കേട്ടോ. ബേക്ക് ചെയ്യാൻ വെച്ചു കേട്ടോ. ബേക്ക് ചെയ്യാൻ വെച്ച് കേക്കൊക്കെ കറക്റ്റായിട്ട് വന്നു. ഞാൻ പുറത്തെടുത്ത് വെച്ചത് മോള് വന്നിട്ട് മുറിച്ചിട്ട് അത് കറക്റ്റായിട്ടുള്ള ഷേപ്പിലൊന്നും കിട്ടിയില്ല. എന്നാലും നല്ല ടേസ്റ്റ് ആയിരുന്നു, നല്ല സോഫ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.